വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോഴ് അതൊരു സുവിശേഷ സാക്ഷ്യമാണ്. ഈ ആഴ്ച ഓപ്പറേഷനിലേക്ക് പോകാൻ പോകുന്നവരെ, ഈ ആഴ്ചയിൽ സിസേറിയനിലേക്ക് പോകാൻ പോകുന്നവരെ, ഈ ആഴ്ചയിൽ ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ, ഹൃദയത്തിൻ്റെ ഓപ്പറേഷൻ, കരളിൻ്റെ ഓപ്പറേഷൻ, ശരീരത്തിലെ ഏതെങ്കിലും ഭാഗങ്ങൾ ഓപ്പറേഷനിലേക്ക് പോകാൻ പോകുന്നവരെ സമർപ്പിക്കാൻ പോവുകയാണ്. ഇനി പോസ്റ്റ് ഓപ്പറേഷൻ സ്റ്റേജിൽ കിടക്കുന്നവർ, അവരേറ്റവും കൂടുതൽ പ്രാർത്ഥന ആവശ്യമുള്ളവരാണ്. ഓപ്പറേഷൻ കഴിഞ്ഞു, പക്ഷേ ഇൻറ്റൻസീവ് കെയറിലാണ് അവർ. ഡോക്ടർ പറയും ഒരു ഗ്രോത്ത് കാണുന്നില്ല, ഒരു പ്രോഗ്രസ് കാണുന്നില്ല എന്ന് പറയുന്ന രോഗികൾ. കൃപാസനം അമ്മ ഉടമ്പടി മാതാവ് സഞ്ചാരി മാതാവാണ്. പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, സഞ്ചാരി മാതാവേ,
അമ്മേ പരിശുദ്ധ
സഞ്ചാരി മാതാവേ,
ഈ നിമിഷം, ഈ ആരാധന നിമിഷം,
ഈ നിമിഷം, ഈ ആരാധന നിമിഷം, എപ്പോഴെല്ലാം ആരെല്ലാം, എവിടെല്ലാം വെച്ച് ഈ ആരാധന കൂടുന്നു, അപ്പോഴെല്ലാം അവരുടെ കൂടപ്പിറപ്പുകളുടെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അമ്മ സഞ്ചരിച്ചെന്നുകൊണ്ട് അവരെ സ്പർശിക്കണമേ.
എപ്പോഴെല്ലാം ആരെല്ലാം, എവിടെല്ലാം വെച്ച്, ഈ ആരാധന കൂടുന്നു, അപ്പോഴെല്ലാം, അവിടെ കൂടപ്പിറപ്പുകളുടെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക്, സഞ്ചരിച്ചെന്നുകൊണ്ട് അവരെ സ്പർശിക്കണമേ, അവരുടെ വേദന രോഗങ്ങളെ, അവരുടെ എല്ലാ വിഷമസന്ധികളെയും ഏറ്റെടുക്കണമേ, സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ, സ്തുതിക്കട്ടെ.
അവരുടെ വേദന രോഗങ്ങളെ, അവരുടെ വിഷമസന്ധികളെയും ഏറ്റെടുക്കണമേ. സൗഖ്യം വിടുതൽ നൽകണമേ. Hallelujah, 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 hallelujah.
മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
അരികിൽ
വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
എരിയും മെഴുതിരി പോലെ,
എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം,
എരിയും മെഴുതിരി പോലെ,
എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
അരികിൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ട്രാൻസ്ഫർ, ജോലി കിട്ടാത്ത അവസ്ഥകൾ, വിസ പ്രോസസ്സ് റിജക്റ്റ് ചെയ്ത അവസ്ഥകൾ, ഏജൻറ്റിന് പണം കൊടുത്തിട്ട് ഇനിയിപ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യാനും പറ്റണില്ല, നമ്മുടെ വിസ വരണില്ല, ഇങ്ങനെ വിഷമസന്ധി നിൽക്കുന്നവർ ഈ സമയത്ത് മാതാവിനെ സമർപ്പിക്കുകയാണ് നമ്മളവരെ. പരീക്ഷ കുഞ്ഞുങ്ങൾ കൃപാസനത്തിൻ്റെ ഏറ്റവും വളരെ ശ്രദ്ധയോടെ എടുക്കുന്ന ഒരു വിഷയമാണ് പ്രൊഫഷണൽസിൻ്റെ പരീക്ഷ. അത് നീറ്റ് തൊട്ട് താഴേക്കെല്ലാം ഏതെല്ലാം പ്രൊഫഷണൽസ് എവിടെയെല്ലാം പരീക്ഷ എഴുതാൻ പോകുന്നുവോ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. ഉടമ്പടി ചെയ്തവരുണ്ട്, അവിടെ അമ്മമാർ ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബന്ധുക്കൾ അവർക്ക് വേണ്ടി ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അവരുടമ്പടി ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ സർട്ടിഫിക്കറ്റുകൾ വിത്തുകളുടായിപ്പോയി, കിട്ടണില്ല. കഴിഞ്ഞ ദിവസത്തെ സാക്ഷ്യം കേട്ടാ 14 കൊല്ലമായിട്ട് 11 കൊല്ലം സർട്ടിഫിക്കറ്റ് കൊടുക്കത്തില്ല. എന്താ കാര്യം? സർട്ടിഫിക്കറ്റ് കാണാനില്ലെന്നാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. സത്യമാണത്, സത്യം ആണ്. 11 കൊല്ലമായി സർട്ടിഫിക്കറ്റ് കാണാനില്ല. പുതിയ പുതിയ സ്റ്റാഫൊക്കെ വന്ന് എല്ലാം പോയി. ഒന്നിക്ക് ഒരു ജീവിതമാണ് പോണത്, ഒന്നും ചെയ്യാൻ പറ്റണില്ല. പക്ഷെ ഉടമ്പടി ചെയ്ത് 72 മണിക്കൂറിനുള്ളിൽ സർട്ടിഫിക്കറ്റ് വരും. അപ്പോൾ ഇവർ പറയും, എനിക്ക് അവർ പൈസ മൊത്തം അടക്കാൻ പറയും. അവിടെ പറയും, എൻ്റെ പൈസ ഇല്ല, അടക്കാനില്ല, നിങ്ങൾ ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറയും, പറ്റത്തില്ലെന്ന് പറയും. ഇവിടെ പറയും, എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, ഇതിട്ടിട്ട് എങ്ങനെ വരാനാണ്? അവസാനം പോസ്റ്റിൽ വരും. നഷ്ടപ്പെട്ടു പോയ സംഭവമാണ്, നഷ്ടപ്പെട്ടു പോയ സംഭവമാണ്. ഒറ്റ ഉടമ്പടിയിൽ 11 കൊല്ലമായിട്ടില്ലേ സർട്ടിഫിക്കറ്റ്, അതാണ് പോസ്റ്റിൽ വരണത്. അപ്പോഴേ നിനക്കൊന്നും നഷ്ടപ്പെട്ടില്ല. നീ കൃപാസനം മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നീ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നൊരു വെളുപ്പിന് ഞാനൊരു സാക്ഷ്യം കേട്ട്, 5 മാസമായിട്ട് അപ്പനെ കാണാനില്ലെന്ന്. 5 മാസമായിട്ട് അപ്പനെ എവിടെ പോയെന്നറിയത്തില്ല. അന്വേഷണം തിരക്കിയും തീർന്ന് ഇനി ലോകം മുഴുവില്ല. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞ്, ഉടമ്പടി ചെയ്തില്ല, അപ്പനെ കാണാനില്ലാത്തതിന് വേണ്ടി ഉടമ്പടി ചെയ്യാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി ബസ്സിൽ 1 മണിക്കൂർ സഞ്ചരിച്ചപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് നിങ്ങളുടെ അപ്പൻ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത്രയും സ്പീഡാണ്, അതിടാൻ പോണ സാക്ഷ്യമാണ്. അപ്പം കാണാതെ പോയ വ്യക്തികൾ തൊട്ട് വസ്തുക്കൾ വരെ ജീവിതം വരെ തിരിച്ചു പിടിക്കാനാണ് അമ്മ ഈ ഉടമ്പടി നമുക്ക് തന്നിരിക്കുന്നത്. അതുപോലെ നിൻ്റെ കാണാതെ പോയ എല്ലാ വസ്തുക്കളെയും, ഇപ്പം സ്വർണ്ണമൊക്കെ വിറ്റ് പോയി കാണാം, വണ്ടിയൊക്കെ അടിച്ച് മാറ്റിയത് അതൊക്കെ പൊളിച്ച് വിറ്റ് കാണും. പക്ഷേ you will be refunded. നീ അത് ചിന്തിക്കണം. അതിന് ബദൽ നിനക്കെന്താണ് നഷ്ടപ്പെട്ടത്, അത് നിൻ്റെ ജീവിതത്തിന് ആവശ്യമാണ്. വാഹനം ആവശ്യമില്ലാത്തവരുണ്ടോ? ജീവിക്കണമെങ്കിൽ വാഹനം വേണം. പക്ഷെ അത് നഷ്ടപ്പെട്ടു, അത് തീരുന്നു, അത് കടമായി, അതിൻ്റെ ജപ്തിയായിപ്പോയി, ചിലക്കത് പുതിയ മേടിക്കാൻ പറ്റണില്ല. നിങ്ങളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ആവശ്യമല്ലേ അത്? അല്ല ആഡംബരം കാണിക്കാനോ ആൾ കളിക്കാനോ അഹങ്കരിക്കാനോ അല്ലല്ലോ. കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി ഒരു മാർഗമല്ലേ? നിൻ്റെ ജോലിക്ക് പോകാൻ വേണ്ടിയല്ലേ? നീ അത് ചോദിക്കണേ ഇവിടെ. നീ അത് ചിന്തിക്കണ്ട, ഇപ്പോൾ നമുക്കതിങ്ങനെ മേടിക്കാനാണ് എന്ന് ചിന്തിക്കരുത്. അത് നമ്മൾക്ക് വേണ്ടി ചിന്തിക്കാൻ ദൈവം വേറെ ഒരാളെ നിശ്ചയിച്ചിട്ടുണ്ട്. അയാൾ പറയും തീരുമാനം എന്താണെന്ന്. അതുകൊണ്ട് നീ ഉടമ്പടിയുടെ ആ വിഷയം വെച്ചിട്ടില്ലെങ്കിൽ അത് ഇപ്പം മനസ്സുകൊണ്ട് വെക്കുക. അമ്മ ആ വിഷയം ഏറ്റെടുക്കട്ടെ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
രേഖാമൂലമുള്ള എല്ലാ തടസ്സങ്ങളും,
രേഖാമൂലമുള്ള എല്ലാ തടസ്സങ്ങളും,
കൈമാറ്റത്തിൻ്റെ രേഖകളെ, അതിൻ്റെ തടസ്സങ്ങളെ,
കൈമാറ്റത്തിന്റെ
അതിന്റെ തടസ്സങ്ങളെ,
ഭാഗോടമ്പടി തടസ്സങ്ങള്, സർട്ടിഫിക്കറ്റ് തടസ്സങ്ങള്, വിസ തടസ്സങ്ങള്, മറ്റ് ഗവൺമെന്റിന്റെ മുന്നിലുള്ള എല്ലാ കൈമാറ്റങ്ങളുടെയും രേഖാമൂലമുള്ള തടസ്സങ്ങള് യേശുവിന്റെ നാമത്തില് അമ്മയുടെ മധ്യസ്ഥത്തില് മാറിപ്പോകട്ടെ.
ഉടമ്പടി ശത്രു വിസ തടസ്സങ്ങള്, എല്ലാ കൈമാറ്റങ്ങളുടെയും രേഖാമൂലമുള്ള യേശുവിന്റെ
മാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി.
വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പ്രത്യാശ എന്ന് പറയുന്നത് ഉടമ്പടി കാലത്തിൻ്റെ ഒരു പ്രത്യാശയാണ്. ആ പ്രത്യാശയുടെ ബേസ്മെൻ്റ് എന്താണ്? ഉടമ്പടി ഈ കാലഘട്ടത്തിൽ വേദനിക്കുന്ന മനുഷ്യരുടെ ഒരു പ്രത്യാശയാണ്. സാക്ഷ്യങ്ങൾ കേൾക്കും മനസ്സിലാകും. അതിന് പ്രത്യേക ജാതിയെന്നോ വിശ്വാസമൊന്നുമില്ല. ആരാണ് യേശുവിലെ ഇവിടെ പൂർത്തിയാക്കിയ വാഗ്ദാനങ്ങളിലെ, യേശുവിലൂടെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന വാഗ്ദാനങ്ങളിലെ ആർക്കാണ് വിശ്വാസത്തിൻ്റെ വരം ലഭിക്കണത്? അവർക്കെല്ലാം ഉടമ്പടി അനുഭവവേദ്യമാവുകയും ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്ക് മണത്തറിയാൻ പറ്റുകയും ചെയ്യും. ഈ ദിവസങ്ങളിലെ ഏറ്റവും നല്ല സാക്ഷ്യങ്ങളൊന്ന് വിപിൻ്റെ സാക്ഷ്യമാണ്. വിപിനൊരു പയ്യൻസാണ്, ബിടെക്. വിപിൻ്റെ സാക്ഷ്യങ്ങൾ പ്രാധാന്യം വരുന്നത് വിപിൻ്റെ ജീവിതം കയ്യിൽ നിന്ന് വിട്ടുപോയായിരുന്നു. 20 സപ്ലി എഴുതേണ്ടി വരുമ്പോൾ അതിൻ്റെ അരിയർ കാരണം അവന് അത് പറ്റാത്ത ഒരവസ്ഥ വന്നു. 20 സപ്ലി എഴുതണം, 20 പേപ്പർ അരിയറുണ്ട്, കുടിശ്ശികയുണ്ട്. അപ്പോൾ ഒരു പേപ്പർ പോലും അവന് എഴുതാനത് മാനസികാവസ്ഥയില്ല, അതിന് ഓർമ്മ കിട്ടണില്ല, അതിന് കോൺഫിഡൻസ് ഇല്ല.
അത് കഴിഞ്ഞ് പിന്നെ ഇതിങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ പിന്നെ എങ്ങോട്ട് പോകണമെന്നൊരു പിടിയുമില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഓരോരോ കാര്യങ്ങൾക്കും ഒരു ഇല്ല എന്നുള്ളത്, വീഞ്ഞ് ഇല്ല എന്നുള്ളൊരു ഇല്ലായ്മയിൽ മാതാവ് ഒളിപ്പിച്ച് വെച്ച കുറേ ഈ ഏത് കാലം സൂര്യൻ ഉണ്ടാകുന്ന അത്രയും കാലമുള്ള മനുഷ്യരാശിയുടെ മുഴുവൻ ഇല്ലായ്മകളെ അമ്മ ഒരൊറ്റ ഇല്ലായ്മയിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് യേശുവിൻ്റെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് മനുഷ്യരാശിക്ക് വേണ്ടിയുള്ള മദ്യം സമർപ്പിച്ചിരിക്കുന്നു. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
പ്രിയമുള്ളവരെ, നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിലാണെന്നുള്ളൊരു ബോധ്യമാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. നമ്മളിന്ന് ധ്യാനിക്കുന്നത് വിപിൻ്റെ വിഷയം അവിടെ നിൽക്കട്ടെ, അത് പതുക്കെ പരിശുദ്ധാത്മാവ് കൊണ്ടുവരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിപ്പോൾ കാണുന്ന വചനം 2 കൊരിന്ത്യൻസ് 1:20.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ഏറ്റു പറഞ്ഞേ, ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ഏറ്റു പറഞ്ഞ്, ദൈവത്തിൻ്റെ
സകല സകല വാഗ്ദാനങ്ങളും.
സകല വാഗ്ദാനങ്ങളും. ഇപ്പം കഴിഞ്ഞ ആഴ്ച ശേഷം പറഞ്ഞായിരുന്നു, എത്ര വാഗ്ദാനമാണ് ദൈവം നൽകിയിരിക്കുന്നത് മനുഷ്യരാശിക്ക്? 8852 വാഗ്ദാനം. ഇത്രയുണ്ട് വാഗ്ദാനങ്ങൾ. ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും എന്താ പറയണത്? ക്രിസ്തുവിൽ എന്താണ്? അതെ, അതെയാണ്. അതാണ് ഈ പരിശുദ്ധ അമ്മ ഈ വീഞ്ഞു തീർന്നു പോകുന്ന കുഞ്ഞു കാര്യത്തിന് പോലും യേശുവിനെ സമീപിക്കാൻ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കാനുണ്ടായ കാരണം ഇതാണ്. എന്താണ്? ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും നിറവേറുന്ന ഒറ്റ നെയ്മാണ്, ഒറ്റ പേരാണ് ക്രിസ്തു. അമ്മയ്ക്കത് പരിശുദ്ധാത്മാവാണ് നൽകിയത്. ക്രിസ്തുവിനെ അറിയുക എന്നുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നമ്മോട് കാണിക്കുന്ന ഒരു സമ്മാനമാണ്. ഒരു ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ക്രിസ്തുവിനെ അറിയാനുള്ള കൃപ. മനസ്സിലായോ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണ്? ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും പറഞ്ഞേ,
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
യേസ്, അതേ ആയിട്ടുള്ള യേശുവിനെ അറിയാനുള്ള അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. കൈ നെഞ്ചത്ത് വെക്കുക, പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
ദൈവമേ,
ക്രിസ്തുവിനെ അറിയാനുള്ള
ക്രിസ്തുവിനെ അറിയുവാനുള്ള
എല്ലാ വാഗ്ദാനങ്ങളും
എല്ലാ വാഗ്ദാനങ്ങളും
അതേ എന്ന് ആയിട്ടുള്ള യേശുവിനെ അറിയാനുള്ള കൃപയാൽ
അതേ എന്ന് ആയിട്ടുള്ള യേശുവിനെ
അറിയാനുള്ള കൃപയാൽ
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
അതെന്താ ഗുണമെന്നറിയാമോ? അപ്പോൾ അതുകൊണ്ട് ഇത് ഈ 2 കൊരിന്ത്യർ 1:20 ഈ ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ ആണെങ്കിൽ, അതുകൊണ്ട് എന്താ പറയണത്? അതുകൊണ്ട് എന്താണ് സഭയുടെ പ്രത്യുത്തരം? എന്താ താഴെ പൗലോസ് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. പരിശുദ്ധ അമ്മയെ പോലെ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട്, ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാനുള്ള അഭിഷേകം നൽകണമേ. ഹല്ലേലൂയ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ മാറ്റിമറിക്കുന്ന ഒരു വചനമാണിത്. നമ്മളിപ്പോൾ അവൻ പറയണത് പോലെ ചെയ്യുവിൻ. അതെന്തിനുള്ളതാണ്? അത് എന്തിനുള്ള ഒരു പോംവഴിയാണ്? ഈ 2 കൊരിന്ത്യർ 1:20 എഴുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും നമ്മൾ പ്രാപിക്കാൻ വേണ്ടിയുള്ള ഒരു ചുരുക്കെഴുത്ത്, ഒരു പോംവഴിയാണ്, ഒരു സൂത്രവാക്യമാണ്, ഒരു കുറുക്ക് വഴിയാണ്. എന്താണ്? ദൈവമഹത്വത്തിന് അവൻ വഴി ആമേൻ പറയുക. മനസ്സിലായി? ഈ പ്രേക്ഷിത പ്രവർത്തനം ആമേൻ പറച്ചിലാണ്. പ്രേക്ഷിത പ്രവർത്തനം നാം ചെയ്യണില്ലേ? അത് ശരിക്കും പറഞ്ഞാൽ ദൈവമഹത്വത്തിനുള്ള ആമേൻ പറച്ചിലാണ്. എന്താണ്? അവൻ പറയണത് പോലെ ഞങ്ങൾ ചെയ്തോളാം. അവൻ പറഞ്ഞു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ടു. ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഇതെല്ലാം നമ്മൾ യേശു ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ചെയ്യുമ്പോഴെല്ലാം ഇതെന്താ സംഭവിക്കുന്നത്? ദൈവമഹത്വത്തിന് നമ്മൾ അവൻ പറയണത് പോലെ ചെയ്യുകയാണ്, ആമീൻ പറയുകയാണ്. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും കാരുണ്യ പ്രവർത്തികളിലൂടെയും ഈശോയെ നിന്റെ ദൈവനാമത്തിന്, നിന്റെ ദൈവനാമഹത്വത്തിന് ആമേൻ പറയുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
കഴിഞ്ഞ ദിവസങ്ങളിൽ വേറൊരു വിഭിന്ന സാക്ഷ്യം അവിടെ നിൽക്കട്ടെ, അതിലേക്ക് പരിശുദ്ധാത്മാവ് വരുമായിരിക്കും. നമ്മളിപ്പം നോക്കുന്നത് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞ ചിഞ്ചു എന്ന് പറഞ്ഞുള്ള അതിരപ്പള്ളിയിലുള്ള ഒരു ST സ്റ്റുഡൻറ്റിനാണ്, ഷെഡ്യൂൾഡ് ട്രൈബ്. അയാളെ പറയുക ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് ഞാൻ ഇങ്ങനെ ഒഫീഷ്യലായിട്ട് പറയുകയല്ല, ആ കുട്ടി തന്നെ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിരിക്കണ ആ രീതിയിലാണ്. ഞാൻ ഷെഡ്യൂൾഡ് ട്രൈബാണ്, പക്ഷേ എനിക്ക് കാസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് തരുന്നില്ല. വില്ലേജ് ഓഫീസർ ചെല്ലുമ്പോൾ ഓരോ തരത്തിലുള്ള തകരീടകളെ പറഞ്ഞിട്ട് എനിക്ക് കാസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് തരുന്നില്ല. അപ്പം ഞാൻ എന്നാ ചെയ്തു, ഞാൻ ഹൈക്കോടതി പോയി. ഹൈക്കോടതി എനിക്ക് ഒരു സർട്ടിഫിക്കറ്റ് തന്നു. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഹൈക്കോടതി പോവുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. പക്ഷേ ഹൈക്കോടതി തന്ന സർട്ടിഫിക്കറ്റ് PSC അംഗീകരിക്കണില്ല. അതാണ് അവരുടെ പ്രശ്നം, ജോലി പ്രശ്നമാണ്. അവളെ ജോലിയിൽ ലിസ്റ്റിൽ അവരുടെ പേരുണ്ട്, അവൾക്ക് അഡ്വൈസ് മെമ്മോ വരുന്നില്ല. അതാണ് പ്രശ്നം. ലിസ്റ്റിൽ അവളുടെ പേരുണ്ട്, പക്ഷെ അവൾക്ക് അഡ്വൈസ് മെമ്മോ വരുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, കൃത്യമായ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് തഹസിൽദാരോ വില്ലേജ് ഓഫീസറോ കൊടുക്കുന്നില്ല. അവർക്ക് അവരുടെ കാര്യങ്ങളോ ന്യായങ്ങളോ ഉണ്ടാവും, എന്തോ ആയിക്കോട്ടെ. ഇവളുടെ ജീവിതം വലയുകയാണ്. അവൾ നേരെ അത് ഹൈക്കോടതി പോകും. ഹൈക്കോടതി പോകുമ്പോൾ ഹൈക്കോടതിൻ്റെ വേറെ അബൌട്ട്സൊക്കെ അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ സത്യമാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഹൈക്കോടതി അവിടെ നിന്ന് ഇഷ്യൂ ചെയ്യും, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. പക്ഷേ PSC അത് അംഗീകരിക്കത്തില്ല. അപ്പോൾ അവളെ ചെയ്ത പരിപാടി വെച്ച് കഴിഞ്ഞാൽ PSC അംഗീകരിക്കാത്ത കാരണം അവർ വീണ്ടും കളക്ടറിൻ്റെ അടുത്ത് പോകും. കളക്ടർ ആ അപേക്ഷ ഇവരുടെ തന്നെ SC STയുടെ പ്രത്യേക ട്രൈബ്യൂണുണ്ട്, അതിലേക്ക് വിടും. അവർ വിജിലൻസൊക്കെ വെച്ച് ഈ വിഷയം, നിസ്സാര കാര്യമല്ലേ, വിജിലൻസൊക്കെ വെച്ച് വിഷയം അന്വേഷിക്കും. അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്രയും സ്പീഡായിട്ട് നല്ല ശരിക്കും ഇതിനോട് ലിസ്റ്റ് ക്യാൻസലാകുന്നുണ്ട്. ഇതിനകത്ത് ലിസ്റ്റ് ക്യാൻസലായി, ലിസ്റ്റ് ക്യാൻസലാകുന്നു. പക്ഷേ ഇവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് കാരണം അഡ്രസ് മെമ്മോ വന്നിട്ടില്ല. അങ്ങനെയാണ് പ്രശ്നം. പക്ഷേ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് നടക്കുമ്പോൾ ഈ ചിഞ്ചു ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. എന്താണ്? അവളിവിടെ വന്നിട്ട് ഒരു 5 കാശ് രൂപ മേടിച്ച്
അങ്ങനെ ഡിസംബർ 28-ാം തീയതി പോകാൻ പറ്റുമെന്നെങ്കിൽ അതിൻ്റെ മുമ്പായിട്ടുള്ള COS സ്പോൺസർഷിപ്പിൻ്റെ പേപ്പറും വിസയൊക്കെ വരേണ്ടതാണ്. 13ആയിട്ടും ഒരു അനക്കവും ഇല്ല. എൻ്റെ ഒരു കാര്യത്തിൽ യാതൊരുവിധ പ്രോസസ്സിങ്ങും നടക്കുന്നില്ല. അങ്ങനെ ഏജൻസി പറഞ്ഞു ആ ട്രസ്റ്റിന് അക്കോമഡേഷൻ കിട്ടുന്നില്ല, അതുകൊണ്ട് അവരത് ക്യാൻസൽ ചെയ്തിട്ട് ഞങ്ങളൊരു 10 പേര്, 10 കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 പേര് വേറെ ട്രസ്റ്റിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അങ്ങനെ വേറെ ട്രസ്റ്റിൽ ആ വേറെ ട്രസ്റ്റിലെ ഇൻ്റർവ്യൂ എനിക്ക് 21-ാം തീയതി ആയിരുന്നു ഡിസംബർ. അന്ന് ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തിയേറ്ററാണ് ഓർത്തോ. അപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ ഭയങ്കര എളുപ്പമായിരുന്നു. എനിക്കറിയില്ല അത്രയും അറ്റൻഡ് ചെയ്ത അതിന് മൂന്നാമത്തെ ഇൻ്റർവ്യൂ ആണ്. പക്ഷേ ഞാൻ അറ്റൻഡ് ചെയ്ത 2 ഇൻ്റർവ്യൂ അപേക്ഷിച്ച് നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു. എനിക്കെല്ലാം പറയാൻ പറ്റി. പക്ഷേ അതിൽ ഞാൻ സെലക്ട് ആയില്ല. അപ്പോൾ വീണ്ടും വളരെ വിഷമമായി. കാരണം എൻ്റെ കരിയർ ഗ്യാപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. 1.5 വർഷത്തിനുള്ളിൽ എനിക്ക് ഇത് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് UKക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ അവിടെ ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ ആയി. പിന്നീട് ഒരു ഇൻ്റർവ്യൂസ് എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ വേറെ ഏജൻസിയിലേക്ക് ട്രൈ ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞ പ്രകാരം ഒരു ജാനുവരി 15-ാം തീയതി ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് മുമ്പ് ഇൻ്റർവ്യൂ ഉണ്ടെങ്കിലും പക്ഷേ എനിക്ക് അത്യാവശ്യം ഒരു സാലറി വെച്ച് നോക്കുമ്പോൾ ആ 15-ാം തീയതി നടക്കുന്ന ഇൻ്റർവ്യൂവിൽ കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ലൈറ്റ് can request prayer ഇട്ടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് 15-ാം തീയതി ഇൻ്റർവ്യൂ തന്നെ എനിക്ക് കിട്ടണം, ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, എന്നെ അനുഗ്രഹിക്കണമെന്ന്. അപ്പോൾ OET കിട്ടിയതിന് ചെറിയൊരു അഹങ്കാരത്തിൽ തന്നെ ഞാൻ എൻ്റെ പ്രാർത്ഥനകളൊക്കെ കുറച്ചൊന്ന് ഉഴപ്പി തുടങ്ങിയായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ ആവാം എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂ എനിക്ക് ക്യാൻസലായി പോയത്. അങ്ങനെ 15-ാം തീയതി ഇൻ്റർവ്യൂ, കാരണം ഓൺലൈനിൽ ഞാൻ ഓൺലൈനിൽ ഇൻ്റർവ്യൂ ഇരിക്കുമ്പോഴും എനിക്ക് വരവലും എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും പുറത്ത് വരാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് ആണെങ്കിൽ 15-ാം തീയതി ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ്, നമ്മൾ നേരിട്ട് സംസാരിക്കേണ്ടതാണ്. അപ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റും, കാരണം ഓൺലൈനിൽ ഇരിക്കുമ്പോൾ പറയാൻ പറ്റും, ഇവരെങ്ങനെ ഡയറക്റ്റ്ലി പറയും. അപ്പോൾ അങ്ങനെ മാതാവിൻ്റെ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ആണ് ഞാൻ പോയത്. പക്ഷേ ഇൻ്റർവ്യൂവിന് അപ്പം തന്നെ സെലക്റ്റായി. അപ്പം കുഴപ്പമൊന്നുമില്ലാണ്ട് പോയി. അങ്ങനെ എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും ചുരുങ്ങിയ നിമിഷം കൊണ്ട് തന്നെ, കാരണം ഈ ട്രസ്റ്റിൽ ഒരു 30 ദിവസമെങ്കിലും എടുക്കും COS issue ചെയ്യാൻ വേണ്ടി. പക്ഷേ ആ ഒരു സമയ ചുരുക്കത്തിൻ്റെ ആ ഒരു സാന്നിധ്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. 30 ദിവസം ഒന്നും വേണ്ടി വന്നില്ല. ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞു. COS കിട്ടി, വിസ വന്നു, ഇന്നലെ ടിക്കറ്റ് വന്നു. 22-ാം തീയതി ഞാൻ UKക്ക് പോവുകയാണ്. ഇത്രയും എനിക്ക് നേടിത്തന്ന അനുഗ്രഹം അത് എത്ര നന്ദി പറഞ്ഞാലും ഒരിക്കലും മതിയാവത്തില്ല. കാരണം പരിശുദ്ധ അത്രയും എന്നെ സഹായിച്ചിട്ടുണ്ട്. എന്നെപ്പോലത്തെ ഒരു വ്യക്തി ഈ ഒരു OET പാസ്സാവുക എന്ന് പറയുന്നത് അവരുടെ മെറിറ്റിൽ ആശ്രയിച്ചാൽ ഒരിക്കലും സാധിക്കാത്തതാണ്. ഇത് മാതാവിൻ്റെ ഒറ്റ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ കുടുംബം ഉറച്ചു വിശ്വസിക്കുന്നു. ഈശോയ്ക്ക് നന്ദി, മാതാവിന് നന്ദി.
എൻ്റെ പേര് ലിൻസി. ഞാൻ അയിരൂർ സെൻറ്റ് ആന്റണീസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2020 ഫെബ്രുവരി 19-നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം അമ്മ മാതാവ് ഈശോയും ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് കണ്ടെയ്നർ വണ്ടികളായിരുന്നു. ആ കണ്ടെയ്നറിൻ്റെ ഫീൽഡിൽ ഞങ്ങൾക്ക് ഒത്തിരി നഷ്ടം സഹിക്കേണ്ടി വന്നു. അവസാനം ഞങ്ങൾ അതെല്ലാം മാറ്റി ഡാൽമിയ 10 വണ്ടികൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും ഡാൽമിയയുടെ ഏജൻ്റായിട്ട് ഓടാൻ തുടങ്ങി. അതും ഞങ്ങൾക്ക് നഷ്ടം മാത്രമാണ് ഉണ്ടായത്. അവസാനം ഞങ്ങൾ ഈ 10 വണ്ടികളും ഞങ്ങൾക്ക് വിൽക്കേണ്ടി വന്നു. അവസാനം ഞങ്ങളുടെ വണ്ടികൾ പണിതുകൊണ്ടിരുന്ന ടയർ പഞ്ചർ കട മാത്രമായി ഞങ്ങൾക്ക്. ആ സമയത്താണ് ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. അതിനുശേഷം ഞങ്ങളുടെ കട പതുക്കെ പതുക്കെ ഉയർച്ചയാവാൻ തുടങ്ങി. ഞങ്ങൾ വണ്ടികളുടെ ഓരോ ഭാഗങ്ങളും പണിയുന്ന എല്ലാ ഭാഗങ്ങളും ഉള്ള ഒരു വർക്ക്ഷോപ്പാക്കി മാറ്റാൻ സാധിച്ചു. ജോസഫ് അച്ഛൻ ഞങ്ങൾക്ക് വെഞ്ചിരിച്ചൊരു കാശ് രൂപം തന്നു. അത് കടയിൽ സ്ഥാപിക്കാൻ പറഞ്ഞു. ഞങ്ങളത് അതേപോലെ ചെയ്തു. അതിനുശേഷം ഇന്ന് വരെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. എന്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാലും അമ്മ മാതാവ് അതപ്പോൾ തന്നെ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഈ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ അടുത്ത സാക്ഷി എനിക്ക് പറയാനുള്ളത് എൻ്റെ മൂത്ത മകന് വേണ്ടിയിട്ടുള്ളതാണ്. അവൻ USA aircraft maintenance എഞ്ചിനീയറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അവൻ്റെ ജോലിയെന്ന് വെച്ചാൽ എയർക്രാഫ്റ്റ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ഫ്ലൈറ്റുകൾ തിരിച്ച് ഫ്ലൈ ചെയ്യണമെങ്കിൽ അവർ സൈൻ ചെയ്ത് കൊടുക്കണം. അവൻ അവിടുത്തെ എഞ്ചിനീയറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അവൻ്റെ ജോലിയിൽ നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവൻ്റെ ജോലിയിൽ ഒരു ഇഷ്യൂ ഉണ്ടായത്. അവൻ്റെ കമ്പനിയിലെ സൂപ്പർവൈസറും അവനും തമ്മിൽ ഭയങ്കര പ്രശ്നമായി. അതുകൊണ്ട് അവന് പെട്ടെന്ന് തന്നെ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൻ ഫീമെന്ന് പറഞ്ഞ കമ്പനിയിലാണ് ജോലി ചെയ്തത്. അവൻ ഫീമെന്ന് പറഞ്ഞ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നെങ്കിലും ABX എന്ന് പറഞ്ഞ കമ്പനിയുടെ ഫ്ലൈറ്റുകളാണ് അവൻ സൈൻ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ജോലി റിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ 3 ആഴ്ച അവന് വെക്കേഷനായിരുന്നു. ആ 3 ആഴ്ച കഴിഞ്ഞ് അവൻ ഇറങ്ങിയപ്പോഴാണ് ഈ ലൈറ്റ് ക്യാമ്പിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചത്. ആ സമയത്ത് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ ABX company അവനെ ഡയറക്റ്റ് ജോലിക്ക് വിളിക്കുകയും 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അവന് ആ കമ്പനിയിൽ തന്നെ ജോലി നൽകുകയും ജോലി കിട്ടുകയും ചെയ്തു. അവൻ്റെ ജോലി കിട്ടുകയും ചെയ്തു. ഈ ABX ഏതൊരു കമ്പനിയിലും ജോയിൻ ചെയ്യണമെങ്കിൽ 2-3 മാസം എന്തായാലും പേപ്പർ വർക്കുകൾക്ക് സമയമെടുക്കും. ആ സമയത്താണ് ഈ 3 ആഴ്ചയ്ക്കുള്ളിൽ അവന് ഈ ജോലി ലഭിച്ചത്. അമ്മ മാതാവ് എൻ്റെ മകൻ്റെ ജീവിതത്തിൽ ചെയ്ത ഈ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. പിന്നെ അടുത്ത സാക്ഷി എനിക്ക് പറയാനുള്ളത് എൻ്റെ ഇളയ മകന് വേണ്ടിയിട്ടാണ്. അവൻ ഫിലിപ്പീൻസിൽ മെഡിസിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അവൻ കോവിഡ് മൂലം നാട്ടിൽ വന്നിട്ട് 2 വർഷത്തോളം അവന് നാട്ടിൽ നിൽക്കേണ്ടി വന്നു. അവന് തിരിച്ചു പോകാൻ പറ്റാതെ വന്നപ്പോൾ അവൻ ലാസ്റ്റ് ഇയറാണ്, അവനിപ്പോൾ ക്ലർഷിപ്പാണ് ചെയ്യേണ്ടിയിരുന്നത്. ആ സമയത്താണ് ഉടമ്പടി പുതുക്കിയപ്പോൾ അവൻ്റെ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായിട്ട് അവന് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവൻ്റെ കോളേജിലത്തെ മെയിൽ വന്നു. അവരുടെ വിസയുടെ പ്രോസസ്സിങ് നടക്കാനുള്ള മീറ്റിംഗ് ആരംഭിച്ചു എന്ന് പറഞ്ഞ്. അങ്ങനെ മാസം കഴിഞ്ഞപ്പോൾ തന്നെ 800 കുട്ടികളുള്ള ആ കോളേജിൽ ആദ്യത്തെ 36 പേരുടെ ലിസ്റ്റ് ഇട്ടു. അതിൽ ഏറ്റവും ആദ്യത്തെ പേര് എൻ്റെ മകൻ്റെ ആയിരുന്നു. അങ്ങനെ 90 ദിവസത്തിനുള്ളിൽ തന്നെ അവന് അവൻ്റെ വിസ കിട്ടി. അവന് തിരിച്ചു പോയി. ഇപ്പോൾ അവൻ ക്ലർഷിപ്പ് ചെയ്യുന്നു, അവൻ്റെ പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, 4 വർഷം മുമ്പ് എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്തു. അതിനുശേഷം BP എപ്പോഴും ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്. ഞാൻ എപ്പോഴും ചെറിയൊരു പ്രയാസം വന്നാൽ തന്നെ എൻ്റെ ഫേസ് റെഡ് കളറാവുമായിരുന്നു. ഇവിടെ വന്ന് ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയതിന് ശേഷം ഇപ്പോൾ 1 വർഷത്തോളമായിട്ട് എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. എൻ്റെ BP നോർമലായി. ഇത്രയും എൻ്റെ ജീവിതത്തിൽ ചെയ്തു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.